അങ്ങനെ നമ്മൾ ചിക്കാഗോനോട് വിട പറയുകയാണ്. ചിക്കാഗോയിൽ നിന്ന് പോണത് നേരെ newyorkിലേക്കാണ്. newyork പോയിട്ട് അവിടെ നേരെ ദുബായ്, ഇതാണ് പ്ലാൻ. അപ്പം Rosy, I'm gonna miss you, I'm gonna miss you, I'm gonna miss you. രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. എന്തായാലും ഇനിയും വരും, ഒരുപാട് തവണ വരും കേട്ടോ. പിന്നെ ഇന്നും നല്ല ക്ലൈമറ്റാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് നല്ല ക്ലൈമറ്റ് കിട്ടിയിരുന്നില്ല. ഇന്നും നമുക്ക് നല്ല ക്ലൈമറ്റ് കിട്ടി. നമുക്കിവിടെ നല്ല അടിപൊളി ഒരു ഹാർലി ഡേവിഡ്സൺ ഒക്കെ ഉണ്ട്. അമേരിക്കക്കാരുടെ സ്വന്തം വണ്ടിയാണ് ഹാർലി ഡേവിഡ്സൺ. പക്ഷേ ഇന്ത്യയിൽ ഏതായാലും ഈ സാധനം ഔട്ടായി കേട്ടോ. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഈ ബ്രാൻഡിനോട് നമുക്കൊരു ട്രസ്റ്റ് ഇല്ല. ഇവരെ നമ്മൾ പറ്റിച്ചിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഷോറൂം പൂട്ടിയിട്ട് മുങ്ങില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ വിശ്വസിക്കാനാണ്. പക്ഷേ ഇവിടെ ഇത് അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്, സൂപ്പറായിട്ട് ഓടുന്നു. അല്ല, ഇവിടെ ഫ്ലാഗ് വെക്കുന്നതോട് നിയമപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. വാഹനത്തിൽ നമുക്ക് ഫ്ലാഗ് വെച്ച് ഓടിക്കാൻ പറ്റും.
ഒന്നുമില്ല. ഫ്ലാഗ് വെച്ച് ഓടിക്കാം, ഫ്ലാഗ് വെച്ച് ഷെഡ് ഉണ്ടാക്കാം.
ഏ ഫ്ലാഗ് വെച്ച് ഷഡ്ഡി ഉണ്ടാക്കാം. ഇതേ ക്യാമറ റോളിങ് കേട്ടോ, ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. ഏ എവിടെ വീട് എവിടെയാന്ന് പറഞ്ഞേ?
അല്ല, അതൊന്നും പറയില്ല.
ഏ വീട് എവിടെയാന്ന് പറ. ഇതിൽ കട്ടില്ല, ഇത് കണ്ടന്റ് ആണ്. ഫ്ലാഗ് വെച്ച് ഷഡ്ഡി ഉണ്ടാക്കാം അല്ലേ? അശ്ലീലം അശ്ലീലം. അപ്പം എവിടെ എവിടെ തുടങ്ങി തുടങ്ങി തുടങ്ങി. റെഡി റെഡി ആയിട്ട് നിന്നില്ല, റെഡി ആയിട്ട് വാ, കം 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 റെഡി. യാ കരയണം, ഞാൻ പറയുമ്പോൾ കരയണം കേട്ടോ. റെഡി, ഇങ്ങോട്ട് നിന്നോ. ഓക്കെ റെഡി, കുറച്ച് പോയി അടുത്ത് നിന്നോ. ഓക്കെ അല്ലേ, ഞാൻ പറഞ്ഞാലും ഓക്കെ അല്ലേ? ക്യാമറ റോൾ ചെയ്യട്ടെ. Ready, one two three go. Yeah.
Please don't go, uncle.
അയ്യോ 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 അയ്യോ, ഞാൻ പറഞ്ഞു കരയിപ്പിച്ചല്ല കേട്ടോ, സത്യമായിട്ട്. അയ്യോ എനിക്ക് സങ്കടം വരുന്നേ. അയ്യോ
Strong, strong.
ഓ ഞാൻ ഞാൻ പോണില്ലടാ, മതി. ഈ പിള്ളേരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് പോകാൻ പറ്റത്തില്ല. Okay stop. Bro, പിള്ളേർക്ക് ഒരു മുട്ടായി മേടിച്ചു കൊടുത്തോ. ഏ
Ask for more.
ഇങ്ങോട്ട് നോക്ക്, നീ കരയുന്ന ചിരിക്കുന്നേ. ഏ അപ്പം thank you bro, thank you for hosting me again.
No worries, anytime.
കാരണം ഞാൻ നാട്ടിൽ നമുക്ക് പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെങ്ങനെയാണ് നമ്മളിനി സ്വീകരിക്കുമോ ഇല്ലയോ, അല്ല നമ്മളതിനെ അവരെ അടുപ്പിക്കുമോ? കാരണം ഇത്രയധികം എന്താ പറയുക പ്രശ്നങ്ങൾ നമ്മുടെ മേലിൽ ചുമത്തുമ്പോൾ, ഇത്രയധികം ആരോപണങ്ങൾ നമുക്കെതിരെ വരുമ്പം, പ്രത്യേകിച്ച് അറിയാലോ അങ്ങനെയുള്ള കേസുകൾ വരുമ്പം എങ്ങനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ അക്സെപ്റ്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു. പക്ഷേ I am so happy, കാരണം നമ്മുടെ കൂടെയുള്ളവർ ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ട്. സന്തോഷം. അതുപോലെ നമ്മുടെ മൂപ്പരുടെ വൈഫ് പുറത്തു പോയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇവിടെ കാണാത്തത്. ഓക്കെ, ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ thank you so much kids. ഇനി എല്ലാവരും ചിരിച്ചോണ്ട്, ആ ഇനി മതിയുടെ മതി, ഓവറാക്കണ്ട മതി. ഇനി ചിരിച്ചോ, സ്മൈൽ, ഹാപ്പി.
ഓക്കെ ബ്രോ, അപ്പം നമുക്ക് കാണാം.
Good times, man.
Thank you thank you thank you thank you so so much for the കപ്പ മീൻകറി. പോ ജോയോ.
Oh,
യപ്പ്, അല്ല ജോൻ്റെ ബോഡി ഗാർഡ്സ് എത്തിയിട്ടുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ. ഇത് അവരെ അവരെ കളിയുണ്ട് ഇങ്ങോട്ട്. ഇതൊക്കെ ഇതിൻ്റെ ബ്രദേഴ്സാണ്. ഇവരുടെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ആ കൈ കെട്ടിട്ടുള്ള നൃത്തം, ആ തല കുണിച്ചിട്ടുള്ള സംസാരം, ഇതൊക്കെ ഫോട്ടോ കോപ്പി കേട്ടോ. അതേ നീ ആരെ പോലെ പപ്പനെ പോലെയാ? ഏഹ് ഇവന് കുറച്ച് വെളുപ്പുണ്ട് കേട്ടോ. നോക്കി ഇങ്ങോട്ട് നോക്കടാ. അവൻ വെള്ള പാൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവന് ഫേസ് കാണിക്കാൻ പറ്റില്ല, സ്ട്രെല്ലിന് പഠിക്കാൻ നോക്കണേ. അപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ പോകുന്നതാണ്. അഗെയിൻ എന്തായാലും വരും. ദേ ഇതിപ്പം ഇതൊക്കെ നമ്മുടെ ഫാമിലിയാണ്. ഈ ഫ്രെയിമിനുള്ളിൽ കാണുന്ന മുഴുവനും നമ്മുടെ ഫാമിലിയാണ്. നമ്മുടെ വീട്, നമ്മുടെ വാഹനങ്ങൾ, നമ്മുടെ ബൈക്ക്, നമ്മുടെ ഫാമിലി, നമ്മുടെ ബ്രദേഴ്സ്, നമ്മുടെ മക്കൾ. ഓ ഹാപ്പി. അപ്പം നേരെ വിടാം. ഇവിടുന്ന് നേരെ പോകേണ്ടത് എയർപോർട്ടിലേക്കാണ്. എയർപോർട്ടിലേക്ക് പോകുന്നതിന് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. ഇത്ര ദൂരം വന്നതല്ലേ, അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. അവന് എസ് എൽ ആർ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫോട്ടോസൊക്കെ എടുത്ത് വൈകുന്നേരം നാല് മണിക്ക് എയർപോർട്ടിൽ എത്തിയാൽ മതി. ഇവിടെ ഇപ്പോൾ രണ്ട് മണിയായി, നാല് മണി ആ സമയം നമുക്ക് എത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ആറ് മണിയാകുമ്പോഴാണ് എൻ്റെ ഫ്ലൈറ്റ്. കുറച്ച് മുന്നേ പോകണം, കാരണം ഇവിടെ നല്ല ബിസിയസ്റ്റ് എയർപോർട്ടാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഡിലേ ഒക്കെ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. ഓക്കെ. അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ. Okay, bye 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 bye. Belt തരാനൊക്കെ ബേക്കിൽ അസിസ്റ്റന്റ് വേണം കേട്ടോ ഇതില്.
അതല്ല, ഇത് ബെൽറ്റെടുക്കാൻ പാടാ ഇത്.
ആ ഇവൻ്റെ പേര് ജോയൽ, ഇവൻ്റെ പേര് ജിജോ, ഇവൻ്റെ മറ്റൊരു ബ്രദറിൻ്റെ പേര് ജോജി.
അല്ല, അപ്പുറത്ത്.
ഇത് അല്ല, അവൻ തല കാണിക്കില്ലടാ, അവന് ഫേസ് കാണിക്കാൻ ഭയങ്കര മടിയാ. ഇനിയിപ്പോ ഒരാളും ഉണ്ടായിരുന്നെങ്കിൽ ജുജു, ജിജോ, ജോജി, ജോയൽ. അപ്പൊ ഫാദറിന്റെ പേരെന്താ?
ജോസഫ്.
അമ്മയുടെ പേരോ?
ലിജി.
ജോ ജി. ആ മനസ്സിലായി, ജോസഫിന്റെ ജോയും ജിജിയുടെ ജിയും.
അതെ
എൻ്റെ മോനെ ജാജാ ജി ജി ജു ജു ജു. ജി എന്നുള്ള അല്ലെങ്കിൽ ജെ എന്നുള്ള അക്ഷരത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന പേരുകൾ കേട്ടോ. മൂന്നും രണ്ടും അഞ്ച് പേരുടെ പേരിലും ജെ ഉണ്ട്.
അതെ.
സൂപ്പർ. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയുക, രണ്ട് പതിമൂന്നാണ് ടൈം. ഭയങ്കര സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം നല്ല രീതിയിൽ ഇത്തവണ വന്ന് കഴിഞ്ഞ തവണ വന്നതിനേക്കാൾ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ട് ഇത്തവണ പോണത്. അല്ലെങ്കിലും ചിക്കാഗോയിൽ കഴിഞ്ഞ വന്നപ്പോൾ വന്നപ്പോഴും നീ തന്നെയാണ് ഡ്രോപ്പ് അല്ല ഡ്രോപ്പ് ചെയ്ത പുള്ളിയായിരുന്നു അല്ലേ?
ആ, ഞാൻ ക്രിക്കറ്റ് കളി.
കഴിഞ്ഞ തവണ പോകുമ്പോഴും നല്ല ഹാപ്പിയായിരുന്നു, ഇത്തവണ വന്നപ്പോഴും നല്ല ഹാപ്പിയാണ്. എന്താണെന്നറിയില്ല, ഒരു ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട് ഇവിടെ സീരിയസ്ലി. അതെനിക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല മറ്റ് സിറ്റീസിലെ പോലെയല്ല. അത് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഒന്നുമില്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടാവുമ്പോൾ നമുക്കൊരു പ്ലസ് ഒരു പോസിറ്റീവ് വൈബ് വരും, അതായിരിക്കും കേട്ടോ. കാരണം ചില സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഒറ്റക്കായിരിക്കും, അപ്പോൾ നമുക്ക് അതിൻ്റേതായ ടെൻഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. ഇവിടെ ഇപ്പോൾ അതിൻ്റെ ടെൻഷൻസ് ഇല്ല, ഡ്രോപ്പ് ചെയ്യാൻ ആളുണ്ട്. അപ്പം നമുക്കൊരു ഒരു എന്താ ഒരു പോസിറ്റീവാണ്, അതാണ്.
Petrol അടിക്കാൻ നമ്മൾ കയറ്റുന്നുണ്ട്. ഇത് അജ്മീറിലെ ദർഗയിലെ അപ്പച്ചൻ പോലെയാണ്, എത്ര ഇട്ടാലും ഈ ടാങ്ക് ഫുള്ളാവൂല, മൈലേജ് ഇല്ല, അതാണ് സത്യം.
അതെ അതെ.
ഇപ്പോൾ യു എയിലാണെങ്കിലും സെയിം ആട്ടോ. ഇതേപോലുള്ള വണ്ടികളെ അത് ഓടിക്കുന്നവർക്കറിയാം, പെട്രോൾ അടിച്ചടിച്ചടിച്ചടിച്ച് മടുക്കും. എത്ര ഇവരുടെ പെട്രോളിന്?
ഇവിടെ ഞാൻ അടിക്കുന്ന premium five forty nine five ഫിഫ്റ്റിയാ
ഡോളറിന്? ഏ ഒരു ഗ്യാലൻ എത്ര ഡോളർ ഉണ്ടാവും?
ഒരു ഒരു ഗാലന് ഫൈവ് ഫിഫ്റ്റി.
അല്ല എത്ര ലിറ്റർ ഉണ്ടാവും?
മൂന്ന് അറിയില്ല.
അപ്പോൾ നാട്ടിലത്തെ പൈസ നോക്കുമ്പോൾ ഒരു ലിറ്ററിന് എൺപത് തൊണ്ണൂറ് അല്ല,
ഒരു ലിറ്ററിന് മൂന്ന് മൂന്ന് പോയിന്റ് ഏഴ് ലിറ്റർ ഒരു ഗാലൻ.
എൺപത് തൊണ്ണൂറ് ഒരു ഗ്യാലൻ.
മൂന്ന് പോയിന്റ് ഒരു ലിറ്റർ.
മൂന്നേ പോയിൻറ്റ് ഏഴ് ലിറ്ററിന് അഞ്ച് ഡോളർ, നാനൂറ്റമ്പത്. ആ അപ്പം കണക്കാ നൂറ് റുപ്യൻ്റെ മേലുണ്ട്.
അതെ,
ആ നൂറ് രൂപയുടെ മേലെ വരുന്നുണ്ട് കേട്ടോ.
റേറ്റ് കൂടുതലാ.
ഈ നാട്ടിലത്തെ പെട്രോളിൻ്റെ വിലേൻ്റെ കാര്യത്തിൽ പലരും പല പ്രതിഷേധങ്ങളും നടത്തുന്നതാണ്. പക്ഷേങ്കിൽ നമ്മൾ ഇന്ത്യയെക്കാളും ഡബിൾ ഇരട്ടി പ്രൈസുള്ള ആൾ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഒരു ഡിഫറൻസേ ഉള്ളൂ. ഇന്ത്യയിൽ ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് ഡെയിലി വരുമാനമെങ്കിൽ ഇവിടെ ഒരാൾക്ക് നേരെ ഡബിളാണ്. അതാണ്. അപ്പോൾ ഇവിടുത്തെ വരുമാനം അനുസരിച്ചിട്ട് ഇവിടെ പ്രൈസ് വലുതല്ല, പക്ഷേ ഇന്ത്യയിലെ വരുമാനം അനുസരിച്ചിട്ട് ഇന്ത്യയിലെ പ്രൈസ് വളരെ ഹൈ ആണ്.
എഴുപത്തൊന്ന് അമ്പത്തിനാല്.
പിന്നെ ഇനി എത്ര പ്രൈസ് കൂടി കഴിഞ്ഞാലും ഞാനൊന്നും ഒരിക്കലും ഇലക്ട്രിക് കാർസിലേക്ക് പോകാൻ ചാൻസ് വളരെ കുറവാണ്. നമുക്ക് ആ ഒരു എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട ഒരു എന്താ പറയുക ഒരു പെട്രോൾ കാർസിന് ഡീസൽ കാർസിനോട് നമുക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ബിനോയ് ബ്രോ തന്നെ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ ടെസ്റ്റ് ഡ്രൈവ് എടുത്തിരുന്നു. ഇപ്പോൾ അവിടെ വേറെ വീഡിയോ കണ്ടില്ലേ, നമ്മളെ ഫ്ലൈ ഫ്ലവർ ഛേ എന്താ പറയുക ഫ്ലാഗ് ബ്രോ, പുള്ളിയും എന്താ പറയുക ഇത് ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഈ പെട്രോൾ കാർസിനോട് ആൾക്കാർക്ക് ഒരു ക്രേസ് ഉണ്ട്. സോ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം യു എസിൻ്റെ പോലീസിനോടെയാണ്, ചിക്കാഗോയിലുള്ള പോലീസിനോടെയാണ്. ഞാനിന്ന് കാണിക്കാൻ പോണത് അവരുടെ ബോഡിയിലുള്ള സാധനങ്ങളുടെ റിവ്യൂ കേട്ടോ. Okay, yes sir, hi, how are you?
Good, how are you?
Your name?
My name is Officer Cieslak with the Des Plaines Police Department.
Okay, so could you please explain yourself, like you know all these things you are carrying?
Yeah, so this is a individual first aid kit.
Mm-hmm.
Um, you know, it's it's basically a kit for, you know, gunshot wounds, you know, mass bleeding, trauma.
Mm-hmm. Mm-hmm.
Uh, these are trauma shears, our body cam, obviously.
Mm-hmm. Mm-hmm.
Uh, my magazines.
Mm-hmm.
Uh, this is our radio, and this is a Glock seventeen Gen five.
Mm-hmm.
Um, sorry, my duty gun.
Okay.
Yep.
So this is the yeah.
These are handcuffs. <laughs>
ഞാനൊന്നും കൂടി മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് ആക്ച്വലി ഇവിടെ ബോഡി ക്യാം ആണ്. So whenever you are in action you will record this.
Yeah. Yeah, so like say if like I'm on a call at the casino here, we have to turn it on per like the state law and the policy.
Okay, so ഇത് മെഡിക്കൽ കിറ്റ് ആണ്. മാഗസിൻ മീൻസ് ഗണ്ണിൻ്റെ ബുള്ളറ്റ്സ് ആട്ടോ. ബുള്ളറ്റ്സ് ആണ് മാഗസിൻ ആവുന്നത്. ടോർച്ച് കാര്യങ്ങളുണ്ട്, റേഡിയോസ് ഉണ്ട്, അതുപോലെ ഇത് ഹാൻഡ് കഫ് ഉണ്ട്, നൈഫ് ഉണ്ട്. Okay, yeah yeah you let him go.
All right, go get out of his way.
പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരിക്കലും ഒരു ഒരു പോലീസുകാരൻ്റെ ബോഡി ആർമർ റിവ്യൂ ചെയ്യാൻ പറ്റുന്ന എനിക്ക് ഇതുവരെയായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഒരു ഇതേ ഉണ്ടായിരുന്നില്ല. എനിവേ ഭയങ്കര happy. So this is your car.
Yeah, this is our this is the Ford Explorer. It's the I think it's the twenty twenty model. Uh, they're not very fast.
Okay, so what you have loaded inside? Okay, if, if I go inside, then I can't come out.
Yeah, so here I'll roll the window down.
Okay. Oh, you have been good. Actually, we are a little scary about the guns because this is not usual we are seeing the guns, you know.
Yeah. Yeah, so this is uh Our car. That's the it's an A R fifteen. That's like the most what most police departments in the country carry. Most police departments around here.
Okay, ഇവിടെ ലാപ്ടോപ്പും കാര്യങ്ങളുണ്ട്. എല്ലാ വണ്ടിയിലും ജാതകം നമുക്കിതിൽ കിട്ടും. പിന്നെ ഒരുപാട് കൺട്രോളിങ് ബട്ടൺസ് ഉണ്ട്. അതുപോലെ അവരുടെ പേഴ്സണൽ ബാഗ്, വാട്ടർ കാര്യങ്ങൾ. പിന്നെ ഇവിടെയാണ് ഒരാളെ പൊക്കി കഴിഞ്ഞാൽ അപ്പുറ സൈഡാണ് ഇരുത്തുക. കാരണം ഇവിടെ ഗ്ലാസ് കവർ വരുന്നുണ്ട്. പിന്നെ അതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുറത്തൊന്നും പോകാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ തോക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പുറകിൽ ഒരു ഗ്ലാസ് കവർ വരുന്നുണ്ട്. മുകളിൽ സൈറൺസ് വരുന്നുണ്ട്. Wow, super super. So you like your job?
I do. It's a lot of fun.
So how long you been as an officer?
Uh, five years.
Five years.
Yeah.
Okay, so what is your position like uh, now?
I'm just a regular patrol officer, so I, my job is to go to calls, make traffic stops, you know, that kind of stuff, the typical uh, police officer duties.
Good, good. But you know, I've been in uh, fifty-seven countries. Okay, to be honest, I heard a lot about the U S police because we have seen a lot of videos. So uh, I was a little scared because you know, uh, whenever we open the YouTube, whenever we open the social medias, very we're getting a lot of, lot of negative.
Yeah.
Like you guys are firing, you guys are chum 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 chum.
Yes. Yeah.
But uh, when I saw the car, he told me that we can invite him, he will come. But I don't believe. But uh, now I'm so happy.
Yeah. Oh yeah, absolutely. You know, at, at the end of the day, like I'm, pe- people only get the negative interactions with police officers online because people tend to never post like the good stuff. It's always the negative, you know? And the overwhelming majority of police interactions with civilians are positive. It's usually never negative, you know? And it's people, or people like to post the negative stuff because that's what gets the views online, you know?
Yeah.
Um, it's, I have had an overwhelming majority of positive interactions with, with, with the regular public, you know, in, in the country. You know, it's, it's very seldom that I have negative interactions. But the thing that people have to realize too is that people don't call nine one one when they're in a, in a good mood or something good's going on, right? It's always usually something negative. So that's why you're always getting these negative interactions, 'cause people are, are either angry, they're upset, they're sad. And so, you know, when you get people who are in an emotional state, they tend to, you know, lash out or do things that normally they wouldn't do because they're not usually in an upset, you know, they're, they're in a happy mood. But when they call us, it's usually not good, right? So that's why.
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാനാണ് താല്പര്യം. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇവരെ പറ്റി നെഗറ്റീവും കാര്യങ്ങളും പറയുന്നത്. പിന്നെ ആരും നല്ല മൂഡിലുണ്ടാവും പോലീസുകാർ വിളിക്കില്ല, അത് മോശം മൂഡിലുണ്ടാവും വിളിക്കുക. അപ്പോൾ പ്രശ്നങ്ങൾ മാത്രമാണ് ഇവർ ഫേസ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയാം കേട്ടോ. Yeah, you know, I change my mind from now.
Yeah.
I will I will tell my people that how I got you and how you interact with us.
Yeah.
I am so happy.
Yeah. T- like the, the way I always say is if you, if you come up to me and you're respectful, you're, you know, you're polite, you know, I, I reciprocate the same way. I like to treat people the way I would like to treat my own mother, my own father, you know, and that's typically that goes a long way. If you give someone respect, they'll give usually you, you respect too, right? So I'm always open-minded. I don't like to view or pre- give it prejudice towards anyone. If you're, if you're okay, then I'm okay too.
മനസ്സിലായല്ലോ? നമ്മൾ അവരുടെ അടുത്ത് പോയി അവർ നമ്മുടെ സഹോദരങ്ങളും സഹോദരന്മാരെ പോലെയോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, റെസ്പെക്ട് ചെയ്യുന്നത് കേട്ടോ അവർ പറഞ്ഞത്. I am so happy. ഇനിയിപ്പോൾ മുപ്പരോട് ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. എൻ്റെ മോനെ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ആക്ച്വലി പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു ക്യാമറയിലുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം റീലിന് വേണ്ടിയിട്ട് തിരിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഇൻസ്റ്റാ റീൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത് ഒരു പോലീസുകാരനോട്. കാരണം നമ്മൾ ആ ജീപ്പ് കണ്ടു, അവിടെ എന്തോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഈ ജോ എന്ത് ചെയ്തു, അവനവിടെ പോയി ചോദിച്ചു, നീ എന്താ ചോദിച്ചു പോയിട്ട്?
ഞാൻ ചെന്നിട്ട് ഇതുപോലെ പറഞ്ഞു, ആ, ഇതുപോലെ പുള്ളിക്ക് ഫോട്ടോ എടുക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണോ? പുള്ളി പറഞ്ഞു അതെ ഇൻട്രസ്റ്റഡ് ആണ്, എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പുള്ളി വന്നു, ഒരു മടിയും കാണിച്ചു.
എൻ്റെ ഒരു മടിയിലാണ് വന്നത്. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ, ഞാൻ ഞാൻ ചോദിച്ചു, ഞാൻ നിങ്ങളുടെ ബോഡി ആർമർ ഒന്ന് റിവ്യൂ ചെയ്തോട്ടെ, കാരണം നമുക്ക് കിട്ടില്ല. അവരും അതിനെന്താ ആയിക്കോട്ടെ. ഞാൻ അതും ഇതും പറഞ്ഞു, ഞാൻ റീൽസ് എടുക്കുന്നത് ചിലപ്പോൾ അത് കഴിഞ്ഞ് യൂട്യൂബിന് വേണ്ടിയിട്ട് ഒന്നും കൂടി എടുക്കുന്നുണ്ട്, ഓക്കെയാണ്, മൂപ്പറിന് കുഴപ്പമില്ല. രണ്ട് തവണ ഷൂട്ട് ചെയ്യാൻ മുപ്പത് റെഡിയാണ്. പക്ഷെ ഞാൻ പിന്നെ കഷ്ടപ്പെടുത്തുന്നില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരു തവണ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ഒഴിവാക്കിയത്. രണ്ടാമത് ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ച് രണ്ടാമതും അതേ കാര്യങ്ങൾ ആവർത്തിക്കുന്നത് നാച്ചുറാലിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ റീൽസ് രൂപത്തിൽ തന്നെ ഇവിടെ ഇട്ടെന്ന് കേട്ടോ. എടാ, നിന്നെ എപ്പോഴും പോലീസ് പിടിച്ചിട്ടുണ്ടോ? അകത്ത് പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇനിയോ ഇനിയോ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. പക്ഷേ യു എസിലെ പോലീസ് എന്ന് നോക്കുമ്പം ഭയങ്കര നെഗറ്റീവ് ഒക്കെ ആയിരുന്നു. പണ്ട് ഏതോ ഒരു ഒരു കറുത്ത വർഗ്ഗക്കാരൻ ഇങ്ങനെ മുട്ടൊക്കെ മടക്കി അല്ല കൊല്ലപ്പെട്ട് അങ്ങനെയൊക്കെ ഭയങ്കര നെഗറ്റീവ് ഒക്കെ ആയിരുന്നു. പക്ഷെ എൻ്റെ അതൊക്കെ മാറി കേട്ടോ. ചിലപ്പം നല്ലവരുണ്ടാവാം, ചില മോശക്കാരുണ്ടാവാം. ഇപ്പം നമ്മളെ കേരളത്തിലാണെങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല പോലീസുകാരുള്ളത്. അത്രയും തലച്ചോറ് മൂളിയിലെ ആൾക്കാരാണ് നമ്മുടെ കേരള പോലീസ്. കാരണം അവർ ഏതോ സംസ്ഥാനങ്ങളിൽ ഏതോ കാട്ടിലൊക്കെ പോയിട്ട് അവർ കുറ്റവാളികളെ പിടിക്കുന്നുണ്ട്. പക്ഷെങ്കിലോ ഏതെങ്കിലും ഒരു പോലീസുകാരൻ ചെയ്യുന്ന ചെറ്റത്തരത്തിന് എല്ലാവരുടെ പേരും പോകും. ഇതാണ്. അപ്പോൾ ഒരു ഒരാൾ ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു കംപ്ലീറ്റ് സിസ്റ്റത്തിനാണ് അത് ബാധിക്കുന്നത് കേട്ടോ. എനിവേ ഭയങ്കര ഹാപ്പി, ഭയങ്കരമായിട്ട് മുതലായി കിട്ടി. അങ്ങനെ നമ്മൾ ഒഫീഷ്യലി നമ്മൾ എയർപോർട്ടിലെത്തി. രണ്ടാമത്തെ തവണയാണ് ഇവിടെ എയർപോർട്ടിൽ വരുന്നത്. മുമ്പ് വന്നിരുന്നു, മുമ്പ് വന്നു. അന്ന് നമ്മൾ ബിനോയ് ബ്രോൻ്റെ കൂടെയാണ് വന്നത്. അന്ന് പുള്ളിയുടെ ഒരു കസിനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആ പുള്ളിയൊക്കെ കണ്ടിട്ടാണ് പോയത്. ഇപ്പോൾ രണ്ടാമതും അങ്ങനെ നാട്ടിലോട്ട് പോകാൻ വേണ്ടി ചിക്കാഗോന്റെ വിട പറയാൻ വേണ്ടി എയർപോർട്ടിലേക്ക്. ഇവിടുത്തെ എയർപോർട്ടിൽ എമിഗ്രേഷൻ ഒന്നും ഇല്ല കേട്ടോ, കയറിയിട്ട് അങ്ങ് പോയാൽ വേണം, വേറെ പരിപാടിയൊന്നുമില്ല. കറിയടാ ഇവരില്ലേ വീഡിയോയിൽ ഫേസ് കാണിക്കാൻ എന്തോ നാട്ടിൽ എന്തോ ഒരു തരികിട ഒപ്പിച്ച് വന്നതാണോ എന്ന് എനിക്ക് സംശയം. ആണോടാ? അവൻ ഇങ്ങനെ വീഡിയോയിൽ ഫേസ് കാണിക്കാൻ ഇത്ര മടി എന്താ? ഇതെന്താ ഇത്? ഇനിയിപ്പോൾ സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ ഏ പ്രൈവസി പോകുന്നുണ്ടോ? ഏ ആ കടടാ, ഇതാണ് ഇവൻ്റെ മോന്ത. എല്ലാവരും കണ്ടോ? എവിടെ എവിടെ വിളിക്ക്. അത് എയർപോർട്ടിലേക്കുള്ള ഷട്ടിൽ ബസ്സാണ്. ഓ എന്നാലും മോനെ അൽഹംദുലില്ലാ, കിടിലം പോലത്തെ ക്ലൈമറ്റ് കേട്ടോ, കിടിലം പോലത്തെ ക്ലൈമറ്റ്.
പോകുന്നതിൻ്റെ അന്നാ.
ആ അന്ന് തന്നെ കിടിലം പോലത്തെ ക്ലൈമറ്റ് കിട്ടി.